നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമോ? വർഷങ്ങളായി ഓരോ തെരഞ്ഞെടുപ്പിലും കേട്ടുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്, ചർച്ച ചെയ്യപ്പെടുന്ന ചോദ്യമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലും പത്തനംതിട്ടയും അടക്കം നിരവധി മണ്ഡലങ്ങളിൽ നിന്ന് ബിജെപി ജയിച്ചു കയറുമെന്ന പ്രചാരണം ബിജെപി കേന്ദ്രങ്ങൾ ഉയർത്തിയെങ്കിലും വട്ടപൂജ്യമായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 35 സീറ്റ് കിട്ടും എന്ന് ksurendran പറഞ്ഞെങ്കിലും ഫലം വട്ടപൂജ്യമായിരുന്നു. മാത്രവുമല്ല, കേരളത്തിൽ ബിജെപിയുടെ വോട്ട് ഷെയർ ഗണ്യമായി കുറഞ്ഞുവെന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകളിലും ബോധ്യപ്പെട്ടതാണ്. ഇവിടെയെല്ലാം പ്രതിസ്ഥാനത്ത് പലപ്പോഴും മാധ്യമങ്ങൾ ഉൾപ്പെടെ നിർത്തിയിരുന്നത് കേരളത്തിലെ ബിജെപിയുടെ സംസ്ഥാന നേതൃത്വത്തെയാണ്. കേരളത്തിലെ ബിജെപിയുടെ ഗ്രൂപ്പ് വഴക്ക്, തമ്മിൽ തല്ല്, അതുപോലെ തന്നെ KJP എന്ന് പറയുന്ന ksurendran-ന്റെ പാർട്ടിയായി കേരള ബിജെപിയെ മാറ്റി എന്ന തരത്തിലുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. അങ്ങനെ കേരള നേതൃത്വത്തിന്റെ പരാജയം കൊണ്ടാണ് ഈ വലിയ ദുരന്തം ബിജെപിക്ക് കേരളത്തിൽ സംഭവിച്ചത് എന്ന വാദം ശക്തമായിരിക്കെ ഇപ്പോഴിതാ ഒരു വാർത്ത വന്നിരിക്കുന്നു. കേരളത്തിൽ 4 മണ്ഡലങ്ങൾ ബിജെപിയുടെ ദേശീയ നേതൃത്വം നേരിട്ട് ഇടപെട്ട് തെരഞ്ഞെടുപ്പിന് വേണ്ടി സജ്ജമാക്കുമെന്ന്. അതായത് 4 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത് മുതൽ അവരുടെ പ്രചാരണ പരിപാടികൾ ഏകോപിപ്പിക്കുന്നതടക്കം അവർ ഏതൊക്കെ തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രങ്ങൾ പയറ്റണം എന്നതടക്കമുള്ള ആ മണ്ഡലത്തിൽ എന്തെങ്കിലുമൊക്കെ വലിയ ട്വിസ്റ്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് ബിജെപിയിലേക്ക് ആളുകളെ കൊണ്ടുവന്നുകൊണ്ടുള്ളതടക്കമുള്ള നിരവധിയായ പദ്ധതികൾ കേന്ദ്ര നേതൃത്വം, അതും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ബിജെപിയുടെ രാഷ്ട്രീയ ചാണക്യനെന്നവർ വിശേഷിപ്പിക്കുന്ന അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്നതാണ് ഇന്ന് പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. അതിൽ തന്നെ ഏതൊക്കെ മണ്ഡലങ്ങളാണ് കേന്ദ്ര നേതൃത്വം നേരിട്ട് ഇടപെടാൻ പോകുന്നത് എന്നത് സംബന്ധിച്ച സൂചനകൾ പുറത്തു വരുമ്പോൾ അതിലൊന്ന് പത്തനംതിട്ട, തൃശൂർ, ആറ്റിങ്ങൽ, തിരുവനന്തപുരം എന്നിവയാണ്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരായിരിക്കും ശശി തരൂരിനെതിരെ പോരാടാൻ വരിക എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാകണം കഴിഞ്ഞ കുറച്ചു കാലമായി രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ സജീവമായി പല വിഷയങ്ങളിലും പ്രചാരണ രംഗത്തുണ്ട്. പല വിഷയങ്ങളും ഏറ്റെടുക്കുന്നതും ഏറ്റുപിടിക്കുന്നതും പൊതുസമൂഹത്തിനിടയിലേക്ക് നിരവധിയായ വിവാദവാദങ്ങൾ ഉയർത്തിവിടുകയും അതിൻ്റെ പേരിൽ നിയമ നടപടി നേരിടുക പോലും ചെയ്തിട്ടുണ്ട് രാജീവ് ചന്ദ്രശേഖർ. ഇക്കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ച് നടന്ന ഇസ്രായേൽ അനുകൂല ഹമാസ് വിരുദ്ധ പ്രചാരണ റാലി പോലുള്ള ഒരു പരിപാടി ബിജെപി സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെയും ചുക്കാൻ പിടിച്ചത് രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു. തിരുവനന്തപുരം മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ബിജെപിക്ക് ശശി തരൂരിനെ നേരിടാൻ ഏറ്റവും പ്രധാനമായും കളത്തിലിറക്കാൻ കഴിയുന്നത് രാജീവ് ചന്ദ്രശേഖരനെയാണ് എന്നാണ് ബിജെപി ദേശീയ നേതൃത്വം കരുതുന്നത്. അതേപോലെ തന്നെ മറ്റൊരു മണ്ഡലം പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ PC George മത്സരിക്കും എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതും ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിൽ, താമര ചിഹ്നത്തിൽ മത്സരിക്കുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാകണം PC ജോർജും കഴിഞ്ഞ കുറച്ചധികം കാലങ്ങളായി ബിജെപി പാർട്ടി ടിക്കറ്റിലൊരു സീറ്റ് എന്ന നിലയിലേക്ക് എത്താൻ വേണ്ടി ഒരുപാട് പാടുപെടുന്നുണ്ട്. പല വിഷയങ്ങളിലും നമ്മളത് കണ്ടിട്ടുള്ളതാണ്. തീവ്രവർഗീയ പരാമർശം നടത്തി എന്ന് കേസിട്ട് കേരള പോലീസ് അകത്തിടുക പോലും ചെയ്തത് PC George അദ്ദേഹത്തിന് ഗുണകരമാകുന്ന രീതിയിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മാറ്റാൻ പോകുന്നു എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. മറ്റൊന്ന്, ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിൽ വി മുരളീധരൻ തന്നെ മത്സരിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. അദ്ദേഹം ഇപ്പോൾ തന്നെ മണ്ഡലത്തിൽ സജീവമായി പ്രചാരണ വിഷയങ്ങളൊക്കെ നിരത്തി കേന്ദ്ര സർക്കാരിൻ്റെ ഗുണഗണങ്ങളൊക്കെ പറഞ്ഞ് രംഗത്തുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്ത മണ്ഡലം തൃശ്ശൂരാണ്. തൃശ്ശൂരാണ് കേരളത്തിൽ BJP ഏറ്റവും അധികം ജയസാധ്യത മുന്നിൽ കാണുന്ന മണ്ഡലം. 70,000 മുതൽ 1 ലക്ഷം വരെ വോട്ടുകൾ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ പിടിക്കാൻ സാധിച്ചാൽ സുരേഷ് ഗോപിക്ക് നിഷ്പ്രയാസം വിജയിക്കാൻ സാധിക്കുമെന്നും അതുപോലെ തന്നെ ശക്തമായ ത്രികോണ മത്സരം മണ്ഡലത്തിൽ ഉണ്ടായാൽ അതും സുരേഷ് ഗോപിക്ക് ഗുണമാകും എന്നുമാണ് BJP കേന്ദ്ര നേതൃത്വം കണക്കുകൂട്ടുന്നത്. എന്ന് വെച്ചാൽ CPIയും മികച്ചൊരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നു, കോൺഗ്രസും മികച്ചൊരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ നിഷ്പക്ഷമതികളുടെ വോട്ടുകൾ കൂടി തേടി, അല്ലെങ്കിൽ നിഷ്പക്ഷമതികളായ സ്ത്രീകളടക്കമുള്ള വലിയൊരു സാധാരണക്കാരായ സമൂഹത്തിൻ്റെ വോട്ടുകൾ നേടി വിജയിക്കുന്നു. ഇതാണ് BJP മനസ്സിൽ കാണുന്ന ഒരു സ്വപ്നം. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ ജനസമ്പർക്ക പരിപാടികളുമായി സജീവമായി രംഗത്തുണ്ട്. ഓരോ പഞ്ചായത്തുകളിലും കയറിയിറങ്ങി അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുമായി സംവദിക്കുന്ന കോഫി വിത്ത് SG എന്ന് പറയുന്ന ഒരു പരിപാടി തന്നെ അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ഡലത്തിലെ മുക്കിലും മൂലയിലും ഓടിയെത്തുന്നു, പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നു, സാധാരണക്കാരെ സഹായിക്കുന്നു. ലക്ഷക്കണക്കിന് രൂപ അദ്ദേഹം സ്വന്തം കയ്യിൽ നിന്ന് സാധാരണക്കാരെ സഹായിക്കാൻ വേണ്ടി എടുത്തു കൊടുക്കുകയാണ്. ഇതെല്ലാം വാർത്തയാകുന്നുണ്ട്. ഇതൊക്കെ ആ മണ്ഡലത്തിൽ BJPക്ക് അനുകൂലമായൊരു ട്രെൻഡ് ഉണ്ടാക്കുമെന്നാണ് BJP നേതൃത്വം കരുതുന്നത്. ഈ നാല് മണ്ഡലങ്ങളിലേക്ക് BJP ശക്തമായ പ്രചാരണ മാർഗങ്ങളുമായി കേന്ദ്ര നേതൃത്വത്തിന് കൂടി നേരിട്ടുള്ള ഒരു ഏകോപനത്തിന്റെ ഭാഗമായി കൂടി വന്നാൽ ഈ മണ്ഡലങ്ങൾ BJP കൊണ്ടുപോകുമോ? ഈ നാലെന്നുള്ളിടത്ത് രണ്ടിടത്തെങ്കിലും BJP ജയിക്കുമോ? അല്ല, സുരേഷ് ഗോപി മാത്രമായിട്ടായെങ്കിലും കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അക്കൗണ്ട് തുറക്കുമോ എന്നുള്ള ചോദ്യം ഇപ്പോൾ BJP കേന്ദ്രങ്ങളിൽ തന്നെ സജീവമായിട്ടുണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ടുന്നൊരു കാര്യം, ഇതിനു മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ വന്നപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വന്നപ്പോഴുമൊക്കെ BJPയുടെ അവകാശവാദങ്ങൾ ഇതിലും വളരെ മുകളിലായിരുന്നു. കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരൻ മത്സരിച്ച സമയത്ത് കേന്ദ്ര നേതൃത്വം വിലക്കുകയും എന്നാൽ സംസ്ഥാന നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് അദ്ദേഹം മത്സരിക്കുകയും ചെയ്ത സാഹചര്യം പരാജയപ്പെട്ടു. 1 ലക്ഷത്തോളം വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. പക്ഷേ ആ സമയത്തും കേരളത്തിൽ BJP Lok Sabha തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കുമെന്ന് ksurendran അടക്കമുള്ളവർ വാദിച്ചിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരൻ മുഖ്യമന്ത്രിയാകും, 35 സീറ്റുകളോളം BJPക്ക് കിട്ടും, BJP കേരളത്തിന്റെ ഭരണം നിയന്ത്രിക്കുമെന്നൊക്കെ കേരളത്തിന്റെ BJP സംസ്ഥാന അധ്യക്ഷൻ ksurendran പറഞ്ഞതാണ്. പക്ഷേ അതും വെള്ളത്തിൽ വരച്ച വര പോലെയായി. അതുപോലെ അബ്ദുള്ളക്കുട്ടി വന്നു കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾ മുഴുവൻ BJPയിലേക്ക് വരും, ഇവിടെ ഒരു ന്യൂനപക്ഷ തരംഗമുണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് സുൽഫത്തിനെ പോലുള്ള ചിലരെയൊക്കെ സ്ഥാനാർത്ഥികളാക്കി ഒരു കളി കളിച്ചു നോക്കി, അതും പരാജയപ്പെട്ടു. അതുപോലെ തന്നെ ക്രൈസ്തവ വിഭാഗങ്ങളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ നടത്തി, അതും എങ്ങും എത്താതെ പൊളിഞ്ഞുപോയി. ഒടുവിൽ സുരേഷ് ഗോപിക്കെതിരെ തൃശ്ശൂർ രൂപതയിൽ നിന്ന് പോലും അവരുടെ പത്രത്തിൽ പോലും വാർത്തകൾ അല്ലെങ്കിൽ പരാമർശങ്ങൾ വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ BJP കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിൽ പല രീതിയിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ വോട്ടർമാരെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും വേണ്ട വിധത്തിൽ ക്ലച്ച് പിടിക്കുന്നില്ല, ക്ലിക്കാകുന്നില്ല എന്നതിൻ്റെ കൃത്യമായ പ്രകടമായ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പും ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പും. കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയമടക്കം ഏറ്റവും അനുകൂലമായൊരു സാഹചര്യം BJPക്ക് ഉണ്ടായിരുന്നതാണ്. പക്ഷേ അതിൻ്റെ ആനുകൂല്യം BJPക്കല്ല കിട്ടിയത്, കോൺഗ്രസിനാണ്. ശബരിമല സമരത്തിൽ ഏറ്റവും അധികം ശക്തമായി തിളങ്ങി നിന്നയാളാണ് ksurendran. അതായത് BJPക്കാർക്കിടയിൽ തിളങ്ങി നിന്നയാളാണ്. എല്ലാ കേസുകളും സ്വന്തം നെഞ്ചിലേക്ക് ആവാഹിച്ച് ഒരുപാട് പോലീസിൻ്റെ തള്ളും ഉന്തുമൊക്കെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോലും വികാര നിർഭരമായി ഇരുമുടിക്കെട്ടൊക്കെ വലിച്ചു മാറ്റി ആ രീതിയിലൊക്കെ ഇടപെട്ടിട്ടും സുരേന്ദ്രന് പോലും മുന്നോട്ട് പോകാനായില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്? ഹെലികോപ്റ്ററിലടക്കം പ്രചാരണം നടത്തി വൻ സെറ്റപ്പായിരുന്നു. എന്നിട്ടും ഒന്നും നേടാനായില്ല. വോട്ട് ഷെയറൊക്കെ ഗണ്യമായി കുറഞ്ഞു. അപ്പോൾ കേന്ദ്ര നേതൃത്വം ഇടപെടുന്നു, കേന്ദ്ര നേതൃത്വം നേരിട്ട് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നു, അവരുടെ പ്രചാരണങ്ങൾ ഏകോപിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞാലും കേരളത്തിൽ BJPക്ക് ജയിച്ചു കയറാൻ ഇപ്പോഴത്തെ സാഹചര്യം പരിമിതമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ജയിച്ചു കയറാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ന്യൂനപക്ഷ വോട്ടുകൾ കേരളത്തിൽ നിർണായകമാണ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി നിൽക്കുമ്പോൾ തന്നെ അതിനപ്പുറത്തേക്ക് BJP എന്ന പാർട്ടിയോടുള്ള വിമുഖത കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ നല്ലതുപോലെയുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൽ കോൺഗ്രസിന് ശക്തമായൊരു വേരോട്ടം ഇപ്പോഴുമുണ്ട്. CPM-നും തെരഞ്ഞെടുപ്പുകളിൽ മേൽക്കൈ നേടാൻ സാധിക്കുന്നുണ്ട്. CPM-ഉം കോൺഗ്രസും അല്ലെങ്കിൽ LDF-ഉം UDF-ഉം അല്ലാതെ BJP അവരെ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ ജയിപ്പിക്കണം എന്ന ഒരു കാഴ്ചപ്പാട് മലയാളികൾക്ക് ഇപ്പോഴും വന്നിട്ടില്ല. ആ സാഹചര്യത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടായിരുന്നുവെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒരു സീറ്റെങ്കിലും ഉണ്ടായിരുന്ന ഒരു സീറ്റ് നിലനിർത്തുകയെങ്കിലും ചെയ്തേനെ BJP. അതും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ തീർച്ചയായും BJPക്ക് ഒരു അക്കൗണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുറക്കാൻ കഴിയുമോ എന്നത് ചോദ്യമായി തന്നെ അവശേഷിക്കും. ഒരു കോൺഫിഡൻസോടുകൂടി ഉറപ്പിച്ചുകൊണ്ട് BJPക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പിന്നെയുള്ളത് സുരേഷ് ഗോപിയുടെ കാര്യമാണ്. സുരേഷ് ഗോപി കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും, പരാജയപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. അദ്ദേഹം ആളുകളെ കൂട്ടുന്നുണ്ടായിരുന്നു, സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരണം നടത്തുന്നുണ്ടായിരുന്നു. സ്ത്രീകളോടും അതുപോലെ തന്നെ വീട്ടമ്മമാരോടും ഒക്കെ ചോദിച്ചാൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യും, അദ്ദേഹം ജയിക്കുമെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ അടിസ്ഥാനപരമായി തൃശ്ശൂർ മണ്ഡലത്തിൻ്റെ സ്വഭാവം അത് BJPക്കെതിരാണ്. അതോടൊപ്പം സുരേഷ് ഗോപി നടത്തിയ ബ്രാഹ്മണ പരാമർശം അതിപ്പോഴും ഹൈന്ദവ വിഭാഗങ്ങൾക്കിടയിൽ, സാധാരണക്കാർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ അതുണ്ട്. അതുപോലെ തന്നെ സുരേഷ് ഗോപി നടത്തുന്ന പല പരിപാടികളും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ളൊരു ഗിമ്മിക്കാണ് എന്ന പ്രചാരണം എതിരാളികൾ മണ്ഡലത്തിൽ പയറ്റുന്നുണ്ട്. അതുകൊണ്ട് കേന്ദ്ര നേതൃത്വം 4 മണ്ഡലങ്ങൾ BJP ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ സെലക്ട് ചെയ്തിട്ട് അതിനുവേണ്ടി പ്രചാരണം നടത്തുന്നു എന്നുള്ളതുകൊണ്ട് BJP ജയിക്കും, അക്കൗണ്ട് തുറക്കുമെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. ഇതിനു മുമ്പ് ഇതിൽ വലുത് പലതും കേരളം കണ്ടിട്ടുണ്ട്. അതിന് കൃത്യമായി BJPക്കെതിരായി നിലപാട് സ്വീകരിച്ചിട്ടുമുണ്ട്.